ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ചെമ്മീൻ റോസ്റ്റാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട്, അതും നമ്മുടെ കയ്യിലുള്ള ചേരുവ കൊണ്ട് എങ്ങനെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ അത്യാവശ്യം വലിപ്പത്തിലുള്ള അഞ്ഞൂറ് ഗ്രാം ചെമ്മീൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങയുടെ പകുതി ഭാഗം എടുത്ത് അതിൻ്റെ നീരെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പെപ്പർ പൗഡർ ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് ഇത്രയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് കോൺഫ്ലോർ ആവശ്യമുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർക്കുന്നത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി വീണ്ടും മിക്സാക്കിയതിന് ശേഷം കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഞാനെല്ലാം ഇവിടെ കൈകൊണ്ട് കുഴച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അരമണിക്കൂറിന് ശേഷം ഞാനിവിടെ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് ഫ്രൈ ആക്കിയെടുക്കണം. ആദ്യത്തെ ഒരു മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. മുഴുവൻ ചെമ്മീനും നമുക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പുറത്ത് ഭാഗം ഒരു ഞരമ്പ് പോലെയുള്ളൊരു പച്ച കളറ് കാണാൻ പറ്റും. അത് ചെമ്മീനിൻ്റെ കാഷ്ടമാണ്. അത് കത്തികൊണ്ട് വരഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. എന്നാൽ ഇപ്പോൾ ഒരു മിനിറ്റായി. എല്ലാം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഈ സമയത്ത് തന്നെ ഫ്ലെയിം മീഡിയത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. ഈ ഒരു സമയം തന്നെ നന്നായിട്ട് മണക്കാൻ തുടങ്ങി. ദാ ഇപ്പം എല്ലാം തിരിച്ചിട്ടതിന് ശേഷം മീഡിയം തീയിൽ നാല് മിനിറ്റാണ് ഇനി ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. കൂടുതൽ സമയം ഫ്രൈ ചെയ്യാൻ പാടില്ല. നല്ല ഹാർഡായിട്ട് കഴിക്കാത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മാക്സിമം പോയാൽ അഞ്ച് മിനിറ്റ്. അപ്പോൾ അതിനകത്ത് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഏകദേശം നാല് മിനിറ്റ് ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് മൂന്ന് വറ്റൽമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണം. വറ്റൽമുളക് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതൊക്കെ ഫ്രൈ ആയി കിട്ടും. അതായത് വറ്റൽമുളകെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വരും. നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് പാകമായി കിട്ടുകയും ചെയ്യും. ഇതാ ഇപ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഈ ചെമ്മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അകം ഭാഗം നല്ല ജ്യൂസിയാണ്, പുറം ഭാഗം മാത്രമാണ് ക്രിസ്പി ആയിട്ടുള്ളത്. ഇനി നമുക്കിത് ഓയിൽ നിന്നും മാറ്റാം. ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ മൂന്ന് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. തിന്നായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കണം.
ഇനി ഈ സവാള മുഴുവനും ഇട്ടതിന് ശേഷം ലൈറ്റ് ഗോൾഡ് കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് വഴന്നാൽ പോരാ, ലൈറ്റ് ഗോൾഡ് കളർ തന്നെ ആവണം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ സവാളയെല്ലാം വഴറ്റിയെടുത്തത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് കരിഞ്ഞു പോകാണ്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വഴറ്റിയെടുക്കാൻ പറ്റും. സവാളയെല്ലാം മൂത്ത് ലൈറ്റ് ഗോൾഡ് കളറായി. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ടതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം രണ്ട് തക്കാളിയും കൂടി നീളത്തിൽ അരിഞ്ഞതിട്ട് തക്കാളി സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഇത്രയുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പൊടികൾ ചേർക്കുന്ന സമയം ഫ്ലെയിം ചെറുതാക്കി വെച്ചു കൊടുക്കണം. എന്നിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം നന്നായിട്ട് മാറുന്ന രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ദാ ഇപ്പോൾ വെള്ളമൊക്കെ ചേർത്തു നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിതിലേക്ക് തിളച്ച വെള്ളമാണ് അരക്കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് വരും. ഇനി നമുക്ക് ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കണം. ചെമ്മീൻ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് മാക്സിമം രണ്ട് മിനിറ്റ്, അതും മീഡിയം തീയിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഈ ചെമ്മീനിൻ്റെ സത്തെല്ലാം മസാലയിലേക്ക് ഇറങ്ങണം. അതിനുവേണ്ടി ചെറിയ തീയിൽ രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തു. കൂടുതൽ ടൈം വെക്കണ്ട, റബ്ബർ പോലെ ആയിപ്പോകും. രണ്ട് മിനിറ്റിന് ശേഷം മൂടി ഓപ്പൺ ചെയ്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഞാൻ മുമ്പും ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കറിവേപ്പില ചേർത്ത പോലെ കറിക്ക് ടേസ്റ്റും ആരോഗ്യത്തിന് നല്ലതൊക്കെയാണ്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് വറ്റിയാൽ മതി, കൂടുതൽ വറ്റൊന്നും വേണ്ട. ദാ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി എടുക്കാം. ഇപ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറിയുടെ വാസന കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ചെമ്മീൻ കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ റെസിപ്പി കണ്ടതിന് ശേഷം കമൻറ്റ് എനിക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയ റെസിപ്പീസോ അല്ല നിങ്ങൾക്ക് ആഗ്രഹമുള്ള നിങ്ങൾക്ക് അറിയാത്ത ഏതെങ്കിലും റെസിപ്പി ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.